Science Centre, near post office, Edodi, Vadakara.
മാഹിയിൽ നിന്നും ലോറിയിൽ കടത്തുകയായിരുന്ന 180 കുപ്പി വിദേശ മദ്യവുമായി ഒരാൾ വടകര എക്സൈസിന്റെ പിടിയിൽ. Christmas new year special ഡ്രൈവിന്റെ ഭാഗമായി ആരംഭിച്ച വാഹന പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. പുലർച്ചെ 3:30-ഓടെ excise Vadakara circle inspector PM പ്രവീണും സംഘവും ചേർന്ന് മടപ്പള്ളി KT ബസാറിൽ നിന്നാണ് ലോറി പിടികൂടിയത്. KL 01 K 4122 number ലോറിയിൽ പുതുച്ചേരി സംസ്ഥാനത്ത് മാത്രം വിൽപ്പനാവകാശമുള്ള 140.25 ലിറ്റർ മദ്യമാണ് കണ്ടെടുത്തത്. ലോറി ഓടിച്ച കന്യാകുമാരി വിളവൻകോട് പാലൂർ മങ്കരൈ പ്ലാങ്കത്ത് വീട്ടിൽ പുരുഷോത്തമനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. Assistant excise inspector Pramod Pulikkool, preventive officer Siyad KP, Unais MN, driver Prajeesh EK എന്നിവർ ഒപ്പമുണ്ടായി.